ഹായ് കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ആന്ധ്രയിൽ നടന്നൊരു സംഭവമാണ്. എത്ര പേര് കണ്ടിട്ടുള്ള വീഡിയോ ആണെന്ന് എനിക്കറിയത്തില്ല. ഞാനിത് കഴിഞ്ഞ ദിവസം കണ്ടാ. എന്നാൽ ഇതിനെപ്പറ്റി ഒന്ന് എന്നിട്ട് കാര്യങ്ങൾ പറയണം, ചെറിയൊരു ചിന്ത ഇങ്ങനെ മനസ്സിൽ വന്നതുകൊണ്ട് പറയുക. മക്കള് വിദേശത്ത് അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റും ജോലിക്ക് പോകുന്ന ആളുകൾ അപ്പനും അമ്മേനെ ഇവിടെ ഇട്ടിട്ട് പോകുന്നതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇവർക്ക് സാമ്പത്തികമുണ്ട്, പക്ഷെ അപ്പനും അമ്മയും നോക്കാൻ ആളെ വെക്കത്തില്ല, അവരൊട്ടും നോക്കത്തുമില്ല. അപ്പനും അമ്മയും അസുഖം വന്ന് വീട്ടിൽ കിടന്ന് മരിച്ചാലുള്ള അവസ്ഥയാണ് പറഞ്ഞത്. കാരണം 10-20 ദിവസം ഗ്യാപ്പ് ഇട്ട് അപ്പനും അമ്മയും മരിച്ചിട്ട് ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു കയറാതെ ലാസ്റ്റ് ചത്ത് ചീഞ്ഞ് അസ്ഥികൂടം മാത്രമായ അവസ്ഥയിലാണ് വെളി നാളുകൾ അറിയുന്നതും വന്ന് കാണുന്നതും ഒക്കെ ചെയ്യുന്നത്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ചേ. മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിൽ അവിടെ ജോലിക്ക് പറഞ്ഞു വിടുക വിദേശ രാജ്യങ്ങളിൽ. പൊക്കോട്ടെ, ജോലിക്ക് പൊക്കോട്ടെ. ഇവനൊക്കെ പോകുമ്പോൾ അപ്പനും അമ്മയ്ക്കും വയ്യാത്താണ് ഇടയ്ക്കൊന്ന് വന്ന് അന്വേഷിക്കുകയല്ല, ജോലിക്ക് അവിടെ ഒരാളെ നിർത്തുകയോ ചെയ്യണം. ഇല്ലെങ്കിൽ ഇവനൊക്കെ അപ്പനും ഭാര്യേനെ എല്ലാവരും ചുമന്നുകൊണ്ട് പോകുമല്ലോ, ഭർത്താവിനെ എല്ലാം ചുമന്നുകൊണ്ട് പോകുമല്ലോ, അതുപോലെ അവരുടെ മക്കളെയും കൊണ്ടുപോകുമല്ലോ. എന്തുകൊണ്ടാണ് നിനക്കൊക്കെ അതിന്റെ അപ്പനെയും അമ്മേനെയും കൊണ്ടുപോകാൻ മേലാത്തെ? അവരെയും കൂടി അങ്ങോട്ടൊന്ന് കൊണ്ടുപോയിട്ട് സംരക്ഷിക്കാൻ മേലേ? അത് നിന്റെ ഒന്ന് ഉത്തരവാദിത്തം അല്ലേ? ഇവിടെ ഇവനൊക്കെ വീടുണ്ടാക്കിയിട്ടിട്ട് അത് ഒരു പട്ടിക്ക് പകരം അവരാ വീട് നോക്കി കിടക്കുന്ന ഒരു അവസ്ഥയിലോട്ടാ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ. ഞാനിപ്പോ പറയുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷെ കറക്റ്റായ കാര്യം പറയുന്നത്. നമ്മുടെ കേരളത്തിലുള്ള കുറച്ച് നല്ല ശതമാനം വീടുകൾ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇത്. ഇപ്പം തോന്നും മക്കൾക്ക് വിദേശത്തായതുകൊണ്ട് വലിയ സംഭവമാണെന്നൊക്കെ തോന്നും. കുറച്ച് കഴിയുമ്പോൾ ഈ മക്കളെ പഠിപ്പിച്ചെല്ലാം കയറ്റിവിട്ട അപ്പനും അമ്മയ്ക്കും ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കുകയുള്ളൂ. ഇവന്മാരൊന്നും കൊണ്ടുപോകത്തൊന്നുമില്ല. പോകുന്നുണ്ടെങ്കിൽ അപ്പനും അമ്മേനെ കൊണ്ടുപോകണം. അവരെ അല്ലേ നോക്കാൻ ഇവിടെ ആളെ നിർത്തണം. അപ്പം മരിച്ചാൽ വന്ന് കാണണം, അമ്മ മരിച്ചാൽ വന്ന് കാണണം. അതൊക്കെ മക്കളുടെ കടമയാണ്. ഇതിപ്പോ ഈ വീഡിയോ ചെയ്തുകൊണ്ട് കണ്ടതുകൊണ്ട് ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് രണ്ട് വാക്ക് പറയണമെന്ന് വിചാരിച്ചു. അതായത് ഞാൻ ഈ വീഡിയോ ഇട്ടപ്പം എൻ്റെ പല സുഹൃത്തുക്കളും പല ആളുകളും കാണുമായിരിക്കും ഇത്, ഇങ്ങനെയുള്ളവര്. അല്ലെ, അങ്ങനെയുള്ളവർ ചിന്തിക്കണം, അതിനു വേണ്ടിയാ കേട്ടോ. ഇത് നെഗറ്റീവ് പറയാൻ ഒത്തിരി ആൾക്കാർ കാണും. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞു, കാരണം അങ്ങനെയുള്ളവർക്ക് അപ്പനും അമ്മയും നോക്കാൻ കഴിയാത്തവന്മാർ മാത്രമേ ഇതിന് നെഗറ്റീവ് പറയുള്ളൂ. നീയൊക്കെ അങ്ങ് പറ കേട്ടോ. ഓക്കെ.